നമുക്കിന്ന് വളരെ എളുപ്പത്തിലൊരു ഫ്രൈഡ് ചിക്കൻ തയ്യാറാക്കിയെടുത്താലോ? അധികം പണികളൊന്നുമില്ലാതെ പെട്ടെന്ന് സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ചിക്കൻ നല്ലതുപോലെ കഴുകി ക്ലീൻ ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ക്ലീൻ ചെയ്ത ചിക്കനൊക്കെ കൂടി നമ്മളൊരു പാത്രത്തൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇനി ഇതൊക്കെ കുറച്ച് ഐറ്റംസ് ഇട്ട് കൊടുക്കാനുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കണം ഇഞ്ചി വെളുത്തുള്ളി കൂടി ചതച്ചത് കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ചതച്ചത് തന്നെ വേണം നിർബന്ധമൊന്നുമില്ല കേട്ടോ. പേസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. ഒരു 2 സ്പൂണോളം കുരുമുളക് പൊടിയും ഒരു 2.5 സ്പൂണോളം ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എരിവൊക്കെ നല്ലതുപോലെ ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ടൈമിൽ കുരുമുളകിന്റെ അളവ് നന്നായിട്ടൊന്ന് കൂട്ടിയാൽ മതി. നമ്മൾ വേറെ മസാലപ്പൊടികളൊന്നും ഇനി ഇതിൽ ചേർത്ത് കൊടുക്കണില്ല. അപ്പോൾ ഈ ഒരു ടൈമിൽ അതിന്റെ അളവിലൊക്കെ ഒന്ന് ചേഞ്ച് വരുത്താട്ടോ. ഇനി അടുത്തതായിട്ട് നമ്മൾ ചിക്കൻ ഒന്ന് കവർ ചെയ്യുന്ന രീതിയിൽ നല്ലതുപോലെ മുങ്ങി നിൽക്കുന്ന രീതിയിൽ വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. നമ്മൾ ഉപ്പൊക്കെ എക്സ്ട്രാ ഇട്ടത് ഈ ഒരു വെള്ളം ആഡ് ചെയ്യുന്നതുകൊണ്ടാണ്. ഇനി ഇതൊന്നുണ്ട് ഈ ഉപ്പും സാധനങ്ങളൊക്കെ ഇതിലൊന്നുണ്ട് പിടിച്ച് സെറ്റ് ആവാൻ വേണ്ടിയിട്ട് ഒരു 2-3 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചിട്ടൊന്ന് തണുപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതിന് ഉപ്പും കാര്യങ്ങളൊക്കെ ഇതിൽ പിടിച്ചിട്ടുണ്ട്, ചിക്കൻ സെറ്റായി വന്നിട്ടുണ്ടാവുക. ഇനി നമുക്കിതൊന്ന് ഊറ്റിയെടുക്കണം. ചിക്കൻ വേറെ വെള്ളം വേറെ ഇങ്ങനെ മാറ്റി വെക്കാം. ഇത് മാറ്റി വെച്ചിട്ട് ചിക്കൻ നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. ബാലൻസ് വന്ന വെള്ളത്തിന്റെ ആവശ്യം നമുക്കില്ലാത്തതുകൊണ്ട് അതുകൊണ്ട് ഒഴിവാക്കി കളയട്ടാ. വെള്ളം പോയ ചിക്കൻ നമുക്കൊരു പാത്രത്തിലാണ് മാറ്റി വെക്കട്ടാ. ഇനി ചിക്കൻ ഒന്ന് കോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കോട്ടിംഗ് മിക്സ് തയ്യാറാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കയ്യിലോളം മൈദ എടുത്തിട്ടുണ്ട്, ഒരു അര കയ്യിലോളം കോൺഫ്ലോർ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് രണ്ടും കൂടി നല്ലതുപോലെ എന്നിട്ട് മിക്സ് ആക്കി റെഡി ആക്കണുണ്ട്. ഇനി ഈ കോട്ടിംഗ് മിക്സിലിട്ടിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ചിക്കനില്ലേ, അതൊന്ന് നല്ലതുപോലെ ഒന്നുണ്ട് കവർ ചെയ്തെടുക്കണേ. ഓരോരോ പീസസ് ആയിട്ടിട്ട് എല്ലാ ഭാഗത്തേക്കും ഈ പൊടി എത്തുന്ന രീതിയിൽ നല്ലതുപോലെ ഒന്നുണ്ട് കോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്റെ മോൻക്കാണെന്നുണ്ടെങ്കിൽ ഈ ഫ്രൈഡ് ചിക്കൻ ഐറ്റംസിനോട് നല്ല താല്പര്യമാണ്. പക്ഷെ എന്നും നമുക്ക് പുറത്തുനിന്ന് വാങ്ങിക്കൊടുക്കണത് അത്ര നല്ലതൊന്നുമല്ലല്ലോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ ഇതിന്റെ ഒരു തട്ടിക്കൂട്ട് ഐറ്റംസ് എന്നുള്ള രീതിയിൽ ഓനെ പറ്റിക്കണ ഒരു റെസിപ്പിയാണിത്. പറ്റിക്കൽ മാത്രമല്ല, പെട്ടെന്ന് നമുക്കിത് ഉണ്ടാക്കി കൊടുക്കാനും പറ്റും. അതാണ് കേട്ടോ ഇതിന്റെ മെയിൻ അട്രാക്ഷൻ. അപ്പോൾ എല്ലാതും കൂടി ഇതിന്റെ സെറ്റാക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ടൊരു പാന് ചൂടായ ശേഷം അത്യാവശ്യം വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അത് നമ്മൾ ചിക്കൻ ഒന്ന് മുങ്ങണ രീതിയിൽ തന്നെ വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഓരോരോ പീസസ് ആയിട്ട് ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് കേട്ടോ കുക്ക് ചെയ്യണത്. ലോ ഫ്ലെയിമിലായാലും ഇത് എണ്ണ കുടിക്കാനും ചാൻസ് ഉണ്ട്. ഹൈ ഫ്ലെയിം ആയാലും ഉള്ളു കുക്കാവാതെ കരിഞ്ഞു പോകാനും ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്കൊരു മീഡിയം ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ അതാകുമ്പോൾ ഉള്ളു വെന്ത് കിട്ടുകയും ചെയ്യും, ഒരു ഇതിന് പുറം ഭാഗം ഒരു ക്രിസ്പി ആയിട്ടിരിക്കുകയും ചെയ്യും. നമ്മളിതിലിട്ട് കൊടുത്ത ചിക്കനില്ലേ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് നമുക്ക് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആവണ വരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം.
ഗോൾഡൻ ബ്രൗൺ കളറായ ചിക്കനെ നമുക്കിങ്ങനെ കോരിയെടുക്കാം കേട്ടോ. നമ്മൾ അപ്പം കോരിയിലുണ്ട് കോരിയെടുക്കാന്നുണ്ടെങ്കിൽ സെറ്റ് ആവില്ല. അപ്പോൾ അതുകൊണ്ട് ഒരു സ്പൂണൊക്കെ വെച്ചിട്ട് നമ്മൾ കോരിക്ക് മാറ്റിയിട്ട് നമ്മൾ സെർവിങ് പ്ലേറ്റിലോട്ട് നല്ലതുപോലെ ഒന്ന് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ഈസി ആയിട്ടുള്ള നമ്മുടെ ഫ്രൈഡ് ചിക്കൻ ഇവിടെ തയ്യാറായിട്ടുണ്ട്. അധികം പണികളൊന്നും ഇല്ലാതെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലുള്ള ഈസി റെസിപ്പീസിന് വേണ്ടിയിട്ട് നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടെ കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.